കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവം ഡിസംബർ പതിനെട്ടിന് തിങ്കളാഴ്ച മുതൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് സമാപിക്കുമെന്ന് കുന്നത്തൂർപാടി ദേവസ്ഥാനം trustee S K Kunhiraman Nair press ക്ലബിൽ അറിയിച്ചു. കാട്ടിലെ മലമുകളിൽ നടക്കുന്ന കേരളത്തിലെ അപൂർവം ചില ഉത്സവങ്ങളിലൊന്നാണിത്. കഴിഞ്ഞ വർഷത്തെ തിരുവപ്പന ഉത്സവത്തിനു ശേഷം ആൾപ്രവേശനമില്ലാത്ത പാടിയിൽ പുല്ലും മീറ്റയും ഓലയും ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുര നിർമ്മിച്ചു പാടിയിൽ പണി എന്ന പേരിൽ അറിയപ്പെടുന്ന ചടങ്ങാണിത്. പതിനെട്ടിന് രാവിലെ മുതൽ താഴെ പൊടിക്കളത്തെ മടപ്പുരയിൽ തന്ത്രി പേർക്കിളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ശുദ്ധി, വാസുബലി, ഭഗവതി സേവ, ഉഷപൂജ, നവകം, ഉച്ചപൂജ, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടക്കും. കോമരം ഉറഞ്ഞു തുള്ളി പൈങ്കുറ്റി വെച്ച ശേഷം അഞ്ചില്ലം അടിയാന്മാർ പാടിയിൽ പ്രവേശിക്കും. പാടിയിൽ പ്രവേശിച്ച ശേഷം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധി, കലശപൂജ എന്നിവ നടക്കും. തുടർന്ന് അടിയന്തരം തുടങ്ങാൻ തന്ത്രി അനുവാദം നൽകും. ഉത്സവകാലത്ത് ഭക്തർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. ദിവസവും ഉച്ചയ്ക്കും രാത്രിയും താഴെ പൊടിക്കളത്ത് വച്ച് അന്നദാനമുണ്ടായിരിക്കും.
പതിനേഴാം തീയതി വൈകുന്നേരം തന്ത്രി പേർക്കളത്തിലെത്ത് സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ വാസ്തുബലി, പുണ്യാഹം എന്നിവ ഉണ്ടാവും. പതിനെട്ടാം തീയതി രാവിലെ ഗണ ഗണപതി ഹോമം, ഭഗവതി സേവ, ഉഷപൂജ, നവം, ഉച്ചപൂജ, ദീപാരാധന ചടങ്ങുകൾ നടക്കും. ദീപാരാധന കഴിഞ്ഞ് തന്ത്രി ചന്ദ്രനും കോമരത്തിന് അടിയന്തരം തുടങ്ങാൻ സമ്മതം കൊടുക്കുകയും കോമരം കെട്ടിച്ചുറ്റി ഉറഞ്ഞ തുള്ളി പൈങ്കുറ്റി വെച്ച ശേഷം അഞ്ചില്ലം ആള്യാമാർ ഇരുവശത്തും ചൂട്ട പിടിച്ച് കൽക്കപ്പാട്ടോടുകൂടി പാടിയിൽ പ്രവേശിക്കും. കരക്കാക്ഷരം വാണവർ തന്ത്രി അതിന് ശേഷം പ്രവേശിക്കും. തിരുവാഭരണമെല്ലായിട്ട് കൊല്ലം വിളക്ക് വാണവരെ കയ്യാൽ തറിക്കുകയും കുടവതി വിളക്ക് കത്തിക്കുകയും ചെയ്താൽ ഉത്സവം തുടങ്ങിയെന്ന ഉത്സവം ആരംഭിക്കലായി. അതിനുശേഷം തന്ത്രീൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് കലശപൂജയുണ്ടാവും. അതിനുശേഷം ഈ ചന്ദ്രനും കോമരത്തിന് അടിയന്തരം തുടങ്ങാൻ സമ്മതിക്കുകയും ചെയ്യും. തിരുവാഭരണം അഞ്ഞൂറ്റാനെ പെരുണാനെ ഏൽപ്പിക്കും. അതിനുശേഷം പുതിയ മുത്തപ്പൻ, പുറങ്കാൽ മുത്തപ്പൻ, നാടുവാഴ്ചൻ ദൈവം, തിരുവപ്പന എന്നിവ ചടങ്ങുകളുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് വെള്ളാട്ടവും ഉണ്ടാവും. ബാക്കി എല്ലാ ദിവസവും ഊട്ടും വെള്ളാട്ടം നാല് മണിക്ക് ഏഴ് മണിക്ക് തിരുവപ്പനൻ്റെ ചടങ്ങ് തുടങ്ങും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കും. മുത്തപ്പൻ പറഞ്ഞ ദിവസം മൂലം പെറ്റ ഭഗവതി ഉണ്ടാവും. അതിനുശേഷം വെള്ളാട്ടവും ഉണ്ടാവും. താഴെ പൊടിക്കളത്ത് വെച്ച് എല്ലാ ദിവസവും രണ്ട് നേരം അന്നദാനം ഉണ്ടാവും, ഉച്ചക്കും രാത്രി. ബസ് പാർക്കിങ്ങും കാർ പാർക്കിങ്ങിന് എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സൗകര്യവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.